ഇതൊക്കെ ഒരു വാർത്താ കണ്ടന്റാണ്. നിങ്ങൾ ഇതിനൊക്കെ ഒരു ക്യാപ്ഷൻ കൊടുത്ത് നാളെ ഇത് സ്വാഭാവികമായിട്ടും നിങ്ങളുടേതായിട്ടുള്ള ചാനലുകളിൽ ഇത് അപ്ലോഡ് ചെയ്യും, നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്യുന്നു. പക്ഷെ
ഓക്കെ, മലയാളിക്ക് ഏറ്റവും ജനപ്രീതിയ നടനാണ് പോലെ Jayasurya ചേട്ടൻ. അപ്പൊ അദ്ദേഹത്തിന്റെ പേരടക്കം റിപ്പീറ്റ് ആയിട്ട് കേസ് ആരോപിച്ച് വന്നോണ്ടിരിക്കുന്നു. കൂടെ പ്രവർത്തിച്ച ഒരു സുഹൃത്ത് എന്ന നിലയിലും എന്താണ് പറയാനുള്ളത്?
ആകെയുള്ള ഒരു സംഭവിച്ചത് ഇത് ഒരുപാട് കാലം ഇതൊരു 5 കൊല്ലം എടുത്തിട്ട് അതിന്റെ റിസൾട്ട് വരാ എന്നുള്ളൊരു അവസ്ഥ വരരുത് എന്നുള്ളതാണ്. ഇവിടെ എപ്പോഴും പ്രശ്നം അതാണ്. നമ്മളെല്ലാവരും ഒരു സംഭവം വരുന്നു, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നു. പിന്നെ ഒരു 5 കൊല്ലമായിട്ട് ഇതിനൊരു എന്തോ ആയിക്കോട്ടെ, whatever be the result, ഒരു റിസൾട്ട് വരണ്ടേ? ഇത് സത്യമാണോ, ഇത് നുണയാണോ, ഇത് കുക്ക്ഡപ്പ് ആണോ, അല്ലെങ്കിൽ ശരിക്കും സംഭവിച്ചതാണോ? ഇതിനൊരു റിസൾട്ട് വേണ്ടേ? നമ്മുടെ സിസ്റ്റം അതാണ് ഇതിൽ ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. നമുക്കിതിന്
ഇപ്പോഴത്തെ ഒരു സിനാരിയോ കാര്യങ്ങളൊക്കെ അറിയാലോ, ന്യൂസ് കാര്യങ്ങളൊക്കെ വന്നോണ്ടിരിക്കുന്നത്. എന്താണ് സത്യമേത് കള്ളമേത് എന്ന രീതിയിലാണ് വാർത്തകൾ വന്നോണ്ടിരിക്കുന്നത്. എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
അല്ല, അത് കണ്ടുപിടിക്കുക തന്നെ വേണം. സത്യവും കള്ളവും എന്താന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണ്. അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ തന്നെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിൽ സത്യം എന്താണ് കള്ളം ഏതാണ് എന്ന് മനസ്സിലാവുന്നില്ല എന്ന് മീഡിയക്കാരെ നിങ്ങളെന്നെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളാണ് ജനങ്ങളിലേക്ക് ന്യൂസ് എത്തിക്കുന്നത്. അപ്പൊ സത്യം എന്താണ് കള്ളം എന്താണെന്നുള്ളത് ഇതിൽ കണ്ടെത്തിയേ പറ്റൂ. ഇത് വെറുമൊരു വാർത്ത ആയിട്ട് നിലനിൽക്കരുത്. സ്വാഭാവികമായിട്ടും ഇതിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടന്ന് കാരണം അല്ലെങ്കിൽ രണ്ടുപേർക്കും പ്രശ്നം, കുറ്റം ഉന്നയിക്കുന്ന ആളും അല്ലെങ്കിൽ കുറ്റാരോപിതരായും എല്ലാവരും പ്രശ്നത്തിലല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ടും സത്യം എന്താണ് കള്ളം എന്താണെന്ന് കണ്ടുപിടിച്ചല്ലേ പറ്റും.
ഓക്കെ, മലയാളിക്ക് ഏറ്റവും ജനപ്രീതിയ നടനാണ് പോലെ Jayasurya ചേട്ടൻ. അപ്പൊ അദ്ദേഹത്തിന്റെ പേരടക്കം റിപ്പീറ്റ് ആയിട്ട് കേസ് ആരോപിച്ച് വന്നോണ്ടിരിക്കുന്നു. കൂടെ പ്രവർത്തിച്ച ഒരു സുഹൃത്ത് എന്ന നിലയിലും എന്താണ് പറയാനുള്ളത്?
ഇതെന്നെ അറിയില്ല, അതിൽ സത്യമുണ്ടോ കള്ളമാണോ എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പൊ വന്ന വാർത്തകൾ തീർച്ചയായിട്ടും വളരെ ഗൗരവമുള്ള വാർത്തകളാണ്. അത് വെറുതെ നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു വാർത്തകളല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ പിന്നിലുള്ള സത്യം എന്താണ്, അല്ലെങ്കിൽ അത് വെറും ഒരു ആരോപണമാണോ, അല്ലെങ്കിൽ അത് ഗൗരവമായിട്ടുള്ള കാര്യം തന്നെയാണോ എന്ന് കണ്ടുപിടിക്കുന്ന വേണം. അത് ശരിക്കും അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം. ഇത് വെറും ഒരു വാർത്തയായി നിലനിൽക്കേണ്ട കാര്യമല്ല.
അല്ല, മലയാള സിനിമയിൽ ഈ കാസ്റ്റിംഗ് കൗച്ച് എന്ന പ്രോസസ്സ് നടക്കുന്നുണ്ടോ എന്ന് GP ചേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ?
എനിക്കൊരു എക്സ്പീരിയൻസ് ഇല്ല, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് നേരിൽ കണ്ടോ അറിഞ്ഞോ അറിയില്ല. പക്ഷെ ഇപ്പൊ ഇത്രയും ആൾക്കാർ ഇങ്ങനെ പറയുമ്പോ ഞാൻ അതേ പോയിന്റിലേക്ക് തന്നെ എത്തുന്നു. കാരണം നമ്മൾ വാർത്തകൾ കേൾക്കുന്നു, പക്ഷെ ഒരു വാർത്ത സത്യമാണോ അല്ലേ എന്നുള്ളത് നമ്മളുടെ ഇവിടുത്തെ നിയമം അതിന്റെ സിസ്റ്റത്തിലൂടെ അന്വേഷിച്ചാലേ നമുക്ക് അറിയുള്ളൂ. പക്ഷെ ആകെയുള്ള ഒരു സംഭവിച്ചത് ഇത് ഒരുപാട് കാലം ഇതൊരു 5 കൊല്ലം എടുത്തിട്ട് അതിന്റെ റിസൾട്ട് വരാ എന്നുള്ളൊരു അവസ്ഥ വരരുത് എന്നുള്ളതാണ്. ഇവിടെ എപ്പോഴും പ്രശ്നം അതാണ്. നമ്മളെല്ലാവരും ഒരു സംഭവം വരുന്നു, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നു. പിന്നെ ഒരു 5 കൊല്ലമായിട്ട് ഇതിനൊരു എന്തോ ആയിക്കോട്ടെ, whatever be the result, ഒരു റിസൾട്ട് വരണ്ടേ? ഇത് സത്യമാണോ, ഇത് നുണയാണോ, ഇത് കുക്ക്ഡപ്പ് ആണോ, അല്ലെങ്കിൽ ശരിക്കും സംഭവിച്ചതാണോ? ഇതിനൊരു റിസൾട്ട് വേണ്ടേ? നമ്മുടെ സിസ്റ്റം അതാണ് ഇതിൽ ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. നമുക്ക് ഇതിന് മുമ്പ് ഉണ്ടായിട്ടുള്ള നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത സംഭവം ഇപ്പോഴും അതിനൊരു സൊല്യൂഷൻ ഉണ്ട്. അതിന്റെ റിസൾട്ട് എന്താ നമുക്ക് എല്ലാവർക്കും അറിയൂ.
അതിൽ എന്താണ് അതിന്റെ റിസൾട്ട് എന്നുള്ളത് അറിയും. ഇത് പറഞ്ഞു തരേണ്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ നിയമ വ്യവസ്ഥയല്ലേ? അത് യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇതിനൊരു റിസൾട്ട് ഉണ്ടാവണ്ടേ? അത് ഇതിലെങ്കിലും ഉണ്ടാവണം എന്നുള്ളതാണ് ശരിക്കും. അതിലാണ് നമ്മളുടെ കൺസേൺ പോകുന്നത്. കാരണം നമ്മളിവിടെ കുറെ വാർത്തകൾ ഉണ്ടാക്കുന്നു, പുതിയ പുതിയ വാർത്തകൾ എല്ലാ ദിവസവും വരുന്നു, ഈ വാർത്തകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചയാകുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത വാർത്ത വരുമ്പോൾ ആ വാർത്ത പിന്നാലെ പോകുന്നു. ഈ മാസത്തിൽ തന്നെ ഇപ്പൊ മൂന്നാമത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണ് നമ്മുടെ സംഭവങ്ങൾ. അതിലവിടെ നിൽക്കരുത്. ആ വയനാട് എന്തുണ്ടായെന്നുള്ളത് ഒരാൾക്കും അറിയില്ല. അതെല്ലാം ഇതാണ്. അവിടെ അതിജീവനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങി പുറപ്പെട്ടു. ഇപ്പൊ എന്താണ് നടക്കുന്നത് ഒരാൾക്കും അറിയില്ല. പക്ഷെ അങ്ങനെ ആവുമ്പോൾ സങ്കടമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു റിസൾട്ടിലേക്ക് നമുക്ക് എത്താൻ പറ്റുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അതിലുള്ള സങ്കടം. അത് നമ്മുടെ സിസ്റ്റത്തിന്റെ സംഭവമാണ്. ആ സിസ്റ്റം വിചാരിക്കും. ഇപ്പൊ ഈ കാര്യമാണെങ്കിലും വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഇതൊരു 10 കൊല്ലം കഴിഞ്ഞിട്ടല്ല ഇതിന്റെ റിസൾട്ട് വരേണ്ടത്, അല്ലെങ്കിൽ ഒരു 5 കൊല്ലം. ഇതെന്താന്നുള്ളത് എല്ലാവരും ഇൻവോൾവ് ആയിട്ടുള്ള ഒരു പരിപാടി ആയതുകൊണ്ട് ഇതിന് എത്രയും പെട്ടെന്ന് ഇതിനൊരു സൊല്യൂഷൻ വരണം. അത് സിസ്റ്റം തന്നെ ഇൻവോൾവ് ആണ്. നിയമപരമായിട്ടുള്ള റിസൾട്ട്സുകൾ വരണം.
അപ്പൊ ഇന്നലെ ഡയറക്ടർ ലാൽ സാർ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, കാസ്റ്റിംഗ് കൗച്ച് പറഞ്ഞ പ്രൊഫസർ മലയാളത്തിലുണ്ട് എന്ന രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആണോ?
അതിനോട് എന്താ പറയുള്ളത്? അപ്പൊ അദ്ദേഹം
എനിക്കറിയില്ല, അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് അല്ലേ. എനിക്ക് പേഴ്സണലി അങ്ങനെ ഒരു സംഭവം ഞാൻ അഭിമുഖീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ കേട്ട്, അല്ലെങ്കിൽ എന്റെ എക്സ്പീരിയൻസിൽ ഒന്നും ഉണ്ടായിട്ടില്ല.
സീനിയർ ആയിട്ടുള്ള ഒരു ഡയറക്ടറാണ്, അറിയപ്പെടുന്ന ഡയറക്ടറാണ്. അദ്ദേഹം തന്നെ ഇങ്ങനെ നേരിട്ട് വെളിപ്പെടുത്തുന്ന കാസ്റ്റിംഗ് കൗച്ച് മലയാളത്തിലുണ്ട് എന്ന് നേരിട്ട് ആൾക്ക് നേരിട്ട് അനുഭവം ഉള്ളതുകൊണ്ടാണല്ലോ ആളങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക.
അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവാണ്. എന്താ നിങ്ങൾക്ക് എന്താ തോന്നുന്നു?
അല്ല, ഞാനിത് പുറത്തുനിന്ന് കാണുന്ന ഒരു പ്രേക്ഷകനാണ്.
അല്ല, നിങ്ങളെ പോലെ തന്നെ ഞാൻ ആ സ്റ്റേറ്റ്മെന്റ് കേട്ടിട്ടേ ഉള്ളൂ.
ആ ആ
കാരണം നിങ്ങൾ പറയുമ്പോൾ ഞാൻ അങ്ങനെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട് പറയുന്നു.
ആ ഓക്കെ.
അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നത്.
ആ ആ
അപ്പൊ അത് വെച്ച് ഞാൻ എങ്ങനെ റെസ്പോണ്ട് ചെയ്യും?
ശരിയാണ്.
നിങ്ങൾക്ക് എന്താണ് ആ വാർത്ത കേട്ടപ്പോൾ തോന്നുന്നത് നമ്മളോട് പറയും. അത്രയല്ലേ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാനിത് കേട്ടിട്ടില്ല.
ആ
അപ്പൊ താങ്കൾ പറഞ്ഞിട്ടാണ് ഇങ്ങനെ സാധനം ഉണ്ടോന്നുള്ളത് ഞാൻ അറിഞ്ഞത്.
ആ. ഇപ്പൊ മലയാള സിനിമ എന്ന് ഓർക്കുമ്പോ നമുക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്നത് മമ്മൂട്ടി അല്ലെങ്കിൽ മമ്മൂക്ക, ലാലേട്ടൻ എന്നാണ്. പക്ഷെ ഇത്ര നല്ല പ്രതിസന്ധി ഘട്ടത്തിൽ മലയാള സിനിമ കടന്നു പോകുമ്പോ ഇവർക്ക് ഈ പ്രമുഖർക്ക് രണ്ട് അഭിപ്രായം വരുന്നില്ല, ഇവരുടെ ഭാഗത്തുനിന്ന് അഭിപ്രായം വരുന്നില്ല എന്ന് ചാനലുകളിൽ ചർച്ചയാകുന്നു. പ്രേക്ഷകർ എന്താണ് കരുതുന്നത് എന്നൊക്കെ രീതിയിലാണ് അഭിപ്രായം വരുന്നുണ്ട്. എന്താണ് ഇവരൊന്നും അഭിപ്രായപ്പെടാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്?
എനിക്കറിയില്ല, ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആയതുകൊണ്ടായിരിക്കും അവര് അഭിപ്രായപ്പെടാത്തത്. കാരണം ഇവരിൽ നിന്ന് രണ്ടുപേരിൽ നിന്ന് എന്താണ് അഭിപ്രായം വരാത്തതെന്നുള്ള മീഡിയ മൊത്തം ചോദിക്കുന്നുണ്ടല്ലോ. സോ സ്വാഭാവികമായിട്ടും ഇവരുടെ അഭിപ്രായങ്ങൾ അത്രയും വലുതാണ്. അവർ അഭിപ്രായപ്പെടുമ്പോൾ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ട് അഭിപ്രായപ്പെടണം. അത് അഭിപ്രായപ്പെടണം. കാരണം രണ്ടുപേരും സ്വാഭാവികമായിട്ടും ലെജൻസ് ആണ്. നമ്മളൊരു കമ്പനിയുടെ ചെയർമാൻ CEO എന്ന് പറയുന്ന പോലത്തെ പൊസിഷനിൽ മലയാള ഇൻഡസ്ട്രിയിൽ ഇരിക്കുന്ന ആളുകളാണ്. അപ്പൊ അവരതിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയിട്ട് റെസ്പോണ്ട് ചെയ്യാൻ വെയിറ്റ് ചെയ്യാണോ എനിക്കറിയില്ല. ഞാൻ എന്നെ പോലെ ഒരാൾക്ക് അതുവരെ എന്താ റെസ്പോണ്ട് ചെയ്യാത്തതെന്ന് പറയാനുള്ള ഒരു നോളജ് എനിക്കില്ല. എനിക്ക് ഇവരെ രണ്ടുപേരും അങ്ങനെ നേരിട്ട് വിളിച്ച് ചോദിക്കാനുള്ള ആക്സസ് ഇല്ല. സോ അങ്ങനെയല്ല അതിന്റെ ഒരു സംഭവം. സ്വാഭാവികമായിട്ടും അവരെ പോലെയുള്ള ആൾക്കാരിൽ നിന്നാണ് നമുക്ക് റെസ്പോൺസ് വരേണ്ടത്.
ഇപ്പോ അമ്മ സംഘടനയിൽ എന്താണ് യുവതലമുറയുടെ പ്രസൻസ് ഇനിയെങ്കിലും വേണം, അവരാണ് ഇനി മുന്നോട്ട് നയിക്കേണ്ടതെന്ന് ഇതിൽ ജഗദീഷ് ചേട്ടൻ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോട് എന്താ പറയാനുള്ളത്?
അല്ല, എല്ലാ സ്ഥലങ്ങളിലും രണ്ടിന്റെയും ഒരു ബാലൻസ് വേണം എന്നാണ് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ യുവതലമുറ മാത്രം വിചാരിച്ചാലും സാധനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം അവർക്ക് എക്സ്പീരിയൻസ് ഇല്ല. പക്ഷെ യുവതലമുറ വിചാരിച്ചാലാണ് ഒരു വിഭാഗത്തിന്റെ സംഭവങ്ങൾ മനസ്സിലാവുള്ളൂ. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, രണ്ടിന്റെ ഒരു ബാലൻസ് ഉണ്ടെങ്കിൽ ഒരു കോർപ്പറേറ്റ് സ്ട്രക്ചർ എടുക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു ബിസിനസ് എടുക്കുന്ന പോലെയല്ല നമ്മളിതിനെ എടുക്കേണ്ടത്. എന്ന് വെച്ചാൽ ഒരു ബിസിനസ് സ്ഥാപനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, വളരെ ന്യൂ ഐഡിയാസ് ആയിട്ടുള്ള യങ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. ഇതിന്റെ രണ്ടിന്റെയും കൂടി ഒരു സിനർജിയാണ് എപ്പോഴും ഒരു സാധനത്തിന് മുന്നോട്ട് നയിക്കുക. കാരണം എക്സ്പീരിയൻസ് വിത്ത് പുതിയ ഐഡിയാസ്. ഈ പുതിയ ഐഡിയാസ് പലപ്പോഴും ചിലപ്പോ ഇപ്പോ യുവതലമുറയ്ക്കായിരിക്കും കൊണ്ടുവരാൻ സാധിക്കുക. കാരണം അവരുടെ ഒരു കാഴ്ചപ്പാട്. ഇപ്പൊ സിനിമ പോലും സത്യം പറഞ്ഞാൽ ഇപ്പൊ 12ാം ക്ലാസ് മുതൽ ഡിഗ്രി വരെയുള്ള പിള്ളേരാണ് ഒരു സിനിമ വിജയിക്കണോ വേണ്ടോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. കാരണം അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം, അവരിഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫാമിലി പോലും നമ്മൾ കാണുന്നു. ഫാമിലി സബ്ജക്ട്സ് നമ്മൾ ഇറക്കിയിട്ട് ഫാമിലി അല്ല വരുന്നത്. ഡിഗ്രി ടു ആ കോളേജ് പിള്ളേർ വന്നിട്ട് ഇത് ഫാമിലി സബ്ജക്ട് വേണ്ട, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്പേസിലേക്കാണ് പോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും യുവതലമുറ ഒരു ഡിസിഷൻ മേക്കേഴ്സ് ആണ്. ബട്ട് ഹാവിങ് സെഡ് that, നമ്മൾ കുറച്ചും കൂടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, ഇത് രണ്ടും കൂടി കൂടുമ്പോഴല്ലേ നമുക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. രണ്ടും ആവശ്യമില്ല, അത് എന്തിനും ആവശ്യമില്ല. സിനിമയിൽ മാത്രമല്ല, ഒരു ഭരണഘടനയിലും നമുക്ക് ആവശ്യമുണ്ട്, ഒരു കമ്പനി മുന്നോട്ട് കൊണ്ടുവരാൻ ആവശ്യമുണ്ട്. എല്ലാവർക്കും എക്സ്പീരിയൻസ് വിത്ത് നോവൽ ഐഡിയാസ് വരുമ്പോഴല്ലേ ഒരു ഭംഗി ഉണ്ടാവുന്നു.
ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ചർച്ച അല്ലെങ്കിൽ ഈ കോലാഹലങ്ങളൊക്കെ നാളത്തേക്കുള്ള ഒരു നല്ല നീക്കത്തിനായി പ്രതീക്ഷിക്കുന്നുണ്ട്. നാളേക്ക് നല്ല മാറ്റാണോ?
തീർച്ചയായിട്ടും ചർച്ചകളെല്ലാം നല്ല കാര്യങ്ങളല്ലേ. എപ്പോഴും ഒരു സംഭവം ഇതുപോലെയുള്ള ചർച്ചകളല്ലേ ഇതുപോലെയുള്ള സാധനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. എനിക്ക് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ ഇതിനെ ടോട്ടൽ ഒരു ആവശ്യത്തിനും കൂടെ മുന്നോട്ട് നിർത്തണം. അപ്പൊ ചർച്ച ചെയ്യപ്പെടുന്നതെല്ലാം ഒരു സെഗ്മെന്റ് സ്വഭാവത്തിലുള്ളതാണ്. എന്ന് വെച്ചാൽ പീഡനാരോപണങ്ങളും പരിപാടികളും സാധനങ്ങളുമാണ്. അതിലുപരി എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താം എന്നുള്ളത് കൂടെ നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു അവസരമാണ്. എന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് പലപ്പോഴും ഞാനിപ്പോ ഇതിലത്തെ കുറെ വീഡിയോസ്, ഞാൻ ഈ Hema committee report അത്ര കാര്യമായിട്ട് പഠിച്ച ഒരു വ്യക്തിയല്ല. അത് 100-250 പേജുള്ള ഒരു വലിയ റിപ്പോർട്ടാണ്. പക്ഷെ കുറെ പേര് അഡ്രസ് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ പല സ്ഥലങ്ങളിലും പറയപ്പെടുന്നത് ഇപ്പോ പെൺകുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ടാവുക, ഔട്ട്ഡോർ ഷൂട്ടിംഗ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഒരു ഓഫീസ് സെറ്റപ്പ് പോലെയല്ല, 9 to 5 job അല്ല, ഒരു ലൊക്കേഷനിൽ എല്ലാ ദിവസവും ഉണ്ടാവുന്ന ഒരു സംഭവമല്ല, പല സ്ഥലങ്ങളിലും പല സ്ഥലത്തും ഉണ്ടാവുന്ന ഒരു പരിപാടിയാണ്. സ്വാഭാവികമായിട്ടും അങ്ങനത്തെ സ്ഥലങ്ങളിൽ അപ്പോ ഇങ്ങനത്തെ ഫെസിലിറ്റീസ് ഉണ്ടാക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പൊ ഒരുപാട് സ്ഥലത്ത് അത് വന്നു കഴിഞ്ഞു. കുറെ സിനിമകളിൽ അത് പ്രാവർത്തികമാക്കി, ചില സിനിമകളിൽ ഇല്ലാതെ കേൾക്കുന്നു. അപ്പൊ അതിന്റെ ഒരു ടോട്ടാലിറ്റി ഒക്കെ ഇങ്ങനെ എല്ലാ ചേഞ്ചസും ഇതിൽ വരികയാണെങ്കിൽ ഇതൊരു വാർത്തയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ, എല്ലാ ദിവസവും ഹെഡ്ലൈൻസ്, എല്ലാ ദിവസവും റേറ്റിംഗും TRP-യിലും ഒതുങ്ങി നിൽക്കാതെ ഇതെല്ലാം ഇതിനൊരു റിസൾട്ടും കൂടെ ഉണ്ടായി കഴിഞ്ഞാൽ അതൊരു വലിയ അപ്പൊ ഇതിനൊക്കെ അർത്ഥം ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇതെല്ലാം ചെയ്യുന്നതിന് ഞാനിരുന്നിപ്പോ ഇത്രയും ക്യാമറകൾ ഇങ്ങനെ ചുറ്റും നിന്നിട്ട് ഞാൻ സംസാരിക്കുന്നതിന് ഇത് മീൻസ് ഇതൊക്കെ ഒരു വാർത്താ കണ്ടന്റാണ്. നിങ്ങൾ ഇതിനൊക്കെ ഒരു ക്യാപ്ഷൻ കൊടുത്ത് നാളെ ഇത് സ്വാഭാവികമായിട്ട് നിങ്ങളുടേതായിട്ടുള്ള ചാനലുകളിൽ ഇത് അപ്ലോഡ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്യുന്നു. പക്ഷെ അത് അവിടെ തീരാതെ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ സിനിമ ഇൻഡസ്ട്രി ഒരു എക്സംപ്ലറി ഇൻഡസ്ട്രി ആകും. കാരണം എന്താ വെച്ചാൽ സിനിമയിലാണ് ഇത് ആദ്യം തുടങ്ങിയത്.
ഉം,
ഇത് എല്ലാ സ്ഥലത്തും വരണം എന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും. മാത്രമല്ല മലയാള സിനിമയിലാണ് ഇത് ആദ്യം തുടങ്ങിയത്.
ഉം,
കാരണം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അത് മലയാള സിനിമയിൽ മാത്രമാണെന്ന്? അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അത് സിനിമ ഇൻഡസ്ട്രിയിൽ മാത്രമാണെന്ന്? പക്ഷെ സിനിമയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്.
ഉം,
കാരണം ഇത് ചർച്ചയായതെന്ന് വെച്ചാൽ സിനിമാക്കാരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ബ്രാൻഡ്സ് എൻഡോഴ്സ് ചെയ്യുന്നത്, സിനിമാക്കാരാണ് ഏറ്റവും കൂടുതൽ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. സിനിമയിലൊക്കെയാണ് ഇത് ആദ്യം വരുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇൻഫ്ലുവൻസ് ഉണ്ടാവുന്ന ഒരു ഇൻഡസ്ട്രിയാണ്.
ഉം.
ഇപ്പൊ ഞങ്ങളെയൊക്കെ ആക്ടേഴ്സ് മാത്രമല്ല ഇൻഫ്ലുവൻസേഴ്സ് വിളിക്കുന്നില്ല, വലിയ ഉത്തരവാദിത്തമല്ലേ നമ്മുടെയൊക്കെ ഉള്ളിലുള്ളത്. സ്വാഭാവികമായിട്ട് ഈ ഇൻഡസ്ട്രിയിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ എല്ലാ ഇൻഡസ്ട്രിയിലേക്കും ചിലപ്പോൾ അതൊരു എക്സാമ്പിളറി ആയി മാറട്ടെ. അതിന് നമുക്ക് അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സംഭവം തന്നെ. ഇതൊരു വാർത്ത മാത്രമായി നിൽക്കാതെ, കുറെ ചോദ്യങ്ങളും ഉത്തരങ്ങളും മാത്രമായി നിൽക്കാതെ ഇതിന് റിസൾട്ട് ഉണ്ടാവണം. അതിന് സിസ്റ്റം തന്നെ വേണം. ഈ സിസ്റ്റം, ഇവിടുത്തെ നിയമ നടപടി ഒരു റിസൾട്ട് ഉണ്ടാക്കിയാലാണ് സ്വാഭാവികമായിട്ടും നമ്മൾ ഇത്രയും നിങ്ങളൊക്കെ ഈ കഷ്ടപ്പെട്ടതിന് ഗുണമുണ്ടാവും.
റിസൾട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ പ്രതീക്ഷകളാണ് എല്ലാവരും. ആ പ്രതീക്ഷ നിങ്ങളിലൊക്കെയാണ്. നിങ്ങൾ മീഡിയയും ഇവിടുത്തെ ജനങ്ങളിലും ഇവിടുത്തെ നിയമത്തിലുമാണ് ആ പ്രതീക്ഷ.
Okay okay, thank you.
എന്റെ സിനിമ ഫസ്റ്റ് പ്രീമിയർ കഴിഞ്ഞു. ഞാനൊന്ന് എന്താണ് അവസ്ഥ എന്നുള്ളത് പോയി നോക്കട്ടെ.
Okay
അതിന്റെ ഇടയിൽ കുറച്ച് മനോരാജ്യം എന്നാണ് സിനിമയുടെ ഒരു സമയം കിട്ടുമെന്ന് പോയി കാണുന്നത്.
okay okay okay, thank you.